അപ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് നമുക്ക് ആദ്യം നോക്കാം. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ഒരാൾക്ക് അവരുടെ ഷെയർ വാങ്ങുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ള ഒരു സ്ഥലം. അപ്പോൾ നമുക്കറിയാൻ പറ്റും, നേരിട്ട് ഒരു കമ്പനിയിൽ ചെന്ന് അവരുടെ ഷെയർ വാങ്ങുവാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയാണ്. കാരണം ഒരു കമ്പനി അവരുടെ ഷെയർസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ വാങ്ങുവാനും വിൽക്കുവാനുള്ള സ്ഥലം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് I P O process കേട്ടിട്ടുണ്ടാവും, I P O initial public offering കേട്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് വിശദമായി പറയാം. അപ്പോൾ അതിനു മുൻപ് നമുക്ക് ആദ്യമായിട്ട് എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. അതായത് നമുക്കറിയാൻ പറ്റും, പ്രധാനമായും നമുക്ക് ഇന്ത്യയിൽ പല സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ, ഇഷ്ടംപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഉണ്ടല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ്, ഒന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഒന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അപ്പൊ ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എടുത്തിട്ട് ഇവിടെ എങ്ങനെയാണ് നമുക്ക് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ഷെയർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ നടക്കുന്ന പ്രോസസ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇവിടെ ഒരാൾക്ക് ഒരു ഷെയർ വാങ്ങണം. നമുക്ക് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് റിലയൻസിന്റെ ഒരു ഷെയർ എടുക്കാം. അപ്പോൾ ഇയാൾക്ക് റിലയൻസിന്റെ ഒരു ഷെയർ വാങ്ങണം. ഇവിടെ ഒരു ബയർ ഉണ്ട്, എന്നാൽ ഇവിടെ ഒരു സെല്ലറും ഉണ്ട്. ഇയാൾക്ക് റിലയൻസിന്റെ ഷെയർ വിൽക്കാനുമുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു ബയറിന് നേരെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ചെന്നിട്ട് ഒരു ഷെയർ വാങ്ങാനും വിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതിന് ഇടനിലക്കാരായിട്ട് നമുക്ക് എന്താണുള്ളത്? ബ്രോക്കേഴ്സ് ഉണ്ട്. ഇവിടെ ഒരു ബ്രോക്കർ ഉണ്ട്. സെല്ലേഴ്സിനും സെല്ലർ സൈഡിനും അല്ലെങ്കിൽ വിൽക്കുന്ന ആൾക്കും അയാൾക്കും ഉണ്ടാവും വേറൊരു ബ്രോക്കർ ഉണ്ടാവും. നമുക്കറിയാൻ പറ്റും ഇഷ്ടംപോലെ ബ്രോക്കർമാരുണ്ട്. നമ്മുടെ അപ്സ്റ്റോക്സ്, സിറോദ പോലുള്ള പുതിയ കാലത്തെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയും. അല്ലെങ്കിൽ പഴയ കാലത്തെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ജിയോജിത്ത് അല്ലെങ്കിൽ ഷെയർഖാൻ പോലുള്ള ഫുൾ സർവീസ് ബ്രോക്കേഴ്സും ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ബ്രോക്കർമാരെ കുറിച്ച് പിന്നീട് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബയർ എന്ത് ചെയ്യും? അയാളുടെ ബ്രോക്കർ, ഇപ്പൊ നമ്മളെല്ലാം ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴിയാണ്, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ വഴിയും ലാപ്ടോപ്പ് വഴിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അയാളുടെ ഒരു ബയർ അയാളുടെ ബ്രോക്കറിൽ ഒരു ഒരു നിർദ്ദേശം കൊടുക്കും. ഒരു റിലയൻസിന്റെ ഷെയർ രണ്ടായിരം രൂപ എന്ന് കൂട്ടിയാൽ രണ്ടായിരം രൂപയ്ക്ക് ആ ഒരു ഷെയർ വാങ്ങണം എന്നുള്ള ഒരു നിർദ്ദേശം ബ്രോക്കറിന് കൊടുക്കും. ബ്രോക്കർ എന്ത് ചെയ്യും? ഈ ഒരു ഈ ഒരു നിർദ്ദേശം എക്സ്ചേഞ്ചിലോട്ട് കൊടുക്കും. ഇന്നയാൾക്ക് ഇത്ര ഷെയർ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു ഒരു ഷെയർ ജസ്റ്റ് ഒരു ഷെയർ മേടിക്കണം എന്നുള്ള നിർദ്ദേശം എക്സ്ചേഞ്ചിന് കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ സെല്ലറിന്റെ സൈഡിൽ എന്ത് ചെയ്യും? സെല്ലറും ആ ഒരു നിർദ്ദേശം ഇയാൾക്ക് ഒരു ഷെയർ വിൽക്കണം ഈ റിലയൻസിന്റെ, അത് ആ ബ്രോക്കറിന് കൊടുക്കും. ബ്രോക്കർ ആ ഒരു നിർദ്ദേശവും എക്സ്ചേഞ്ചിലോട്ട് അയക്കും. അപ്പോൾ ഈ രണ്ട് നിർദ്ദേശങ്ങൾ, ഒരാൾക്ക് വാങ്ങാനുണ്ട്, ഒരാൾക്ക് വിൽക്കാനുണ്ട്. ഈ രണ്ടുപേരുടെയും പൈസ തുല്യമാകുമ്പോഴാണ് ആ ഒരു ട്രേഡ്, ഇവിടെ ഒരു ട്രേഡ് നടക്കുന്നത്. ട്രേഡ് നടക്കുന്നത് എങ്ങനെയാണ്? അത് അതായത് ഇയാൾക്ക് ആ ഒരു രണ്ടായിരം രൂപയ്ക്കാണ് ഇയാൾക്ക് വാങ്ങാനുള്ളത്, രണ്ടായിരം രൂപയ്ക്കാണ് ഇയാൾക്ക് വിൽക്കുവാനുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒത്തു വരുമ്പോഴാണ്. എന്നാൽ ഇയാൾക്ക് വാങ്ങാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണെങ്കിൽ ആ ഒരു ട്രേഡ് നടക്കില്ല. കാരണം ഇയാൾക്ക് രണ്ടായിരം രൂപയ്ക്കാണ് വിൽക്കാനുള്ളത് അല്ലെ. അതുപോലെ തിരിച്ച് ഇയാൾക്ക് രണ്ടായിരത്തി പത്ത് രൂപയ്ക്കാണ് വിൽക്കാനുള്ളത്, പക്ഷെ ഇയാൾക്ക് രണ്ടായിരത്തിന് മതിയെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പൊ രണ്ടുപേരുടെയും പ്രൈസ് മാച്ച് ആവുന്നത് രണ്ടായിരം രൂപയ്ക്ക് ഇവിടെ മാച്ച് ആവുമ്പോഴാണ് ഈ ഒരു ഷെയർ ഇയാൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ബയറിന്, ഈ സെല്ലർ സൈഡിൽ നിന്ന് ബയറിന് വരുന്നത്. അപ്പോൾ ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു ബയറിന് ഇവിടെ നിന്ന് ആ ഒരു ഷെയർ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവും. ആ ഒരു സെല്ലറിന്റെ അക്കൗണ്ടിൽ നിന്നും ബയ്യറിന്റെ അക്കൗണ്ടിലോട്ട് ഒരു ഷെയർ ട്രാൻസ്ഫർ ആവും. ഈ പൈസ രണ്ടായിരം രൂപ എന്ന് പറയുന്നത് ബയ്യറിന്റെ സൈഡിൽ നിന്ന് സെല്ലറിന് ആ ഒരു പ്രൈസ് അല്ലെങ്കിൽ ഒരു മണി ഇയാൾക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ ഇത് നേരിട്ടല്ല നടക്കുന്നത്, നമുക്കറിയാം. ഇതിങ്ങനെ നേരിട്ടല്ല, ഈ ഒരു ചാനലിലൂടെയാണ് നടക്കുന്നത്. അതായത് അതായത് നമുക്കിത് കളയാം. അപ്പോൾ ഈ നടക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു ചാനലിലൂടെയാണ്. അതായത് ബയർ നിർദ്ദേശം കൊടുക്കും, അപ്പോൾ അയാൾക്ക് ആ ഒരു ഷെയർ എൻ എസ് സി വഴിയാണ് ആ ഒരു ഷെയർ കിട്ടും. അപ്പോൾ സെല്ലറിന് അയാൾക്ക് പൈസ സെല്ലറിന് കിട്ടും. ഈ നിർദ്ദേശം വഴി സെല്ലറിന് തിരിച്ച് പൈസയും കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇയാൾ നിർദ്ദേശം കൊടുത്ത് ഇയാൾക്ക് വിൽക്കാനുണ്ടെന്ന്, ഇയാൾ നിർദ്ദേശം കൊടുത്ത് ഇയാൾക്ക് വാങ്ങാനുണ്ടെന്നുള്ളത്. ബൈ ബൈ ഓർഡർ കൊടുത്തു, ഇവിടെ സെൽ ഓർഡർ കൊടുത്തു. അപ്പോൾ ഇയാൾക്ക് ഇയാൾക്ക് എന്ത് കിട്ടും? ഇയാൾക്ക് പൈസ കിട്ടും അല്ലെ? ആ ഒരു പൈസ ഇയാൾക്ക് കിട്ടും, ആ ഒരു ഷെയർ ഇയാൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഷെയർ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? നമുക്കറിയാൻ പറ്റും ഡിമാറ്റ് അക്കൗണ്ടിൽ. അതായത് നമ്മളൊരു ബ്രോക്കറിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് ടൈപ്പ് അക്കൗണ്ട് നമ്മൾ എടുക്കാറുണ്ട്. ഒന്ന് ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കാറുണ്ട്, രണ്ട് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാറുണ്ട്. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ട് ഡിമാറ്റ് അക്കൗണ്ടും എന്താണ് വ്യത്യാസം? എന്താണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്? നമ്മുടെ പൈസ ബാങ്കിൽ നിന്ന് പൈസ നമ്മൾ ആ അക്കൗണ്ടിലാണ് ഇടുന്നത്. നമുക്കൊരു ഷെയർ മേടിക്കാനുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് പൈസ ഇട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ്. ആ ഒരു അക്കൗണ്ട് വഴിയാണ് നമ്മൾ ട്രേഡ് വാങ്ങാനും വിൽക്കാനുള്ള നിർദ്ദേശങ്ങൾ ബ്രോക്കറിന് കൊടുക്കുന്നത്. കാരണം ഈ ബ്രോക്കർമാർ അത് അത് പറയാം. അപ്പോൾ ഈ ഒരു ബ്രോക്കറിന് നമ്മൾ നിർദ്ദേശം കൊടുക്കുന്നത് ട്രേഡിംഗ് അക്കൗണ്ട് വഴിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഷെയർ വാങ്ങാനും വിൽക്കാനും അല്ലെങ്കിൽ നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ ട്രേഡ് ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് വഴിയാണ് ചെയ്യുന്നത്. ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ഫുൾ ഫോം ഡീമെറ്റീരിയലൈസ്ഡ് അക്കൗണ്ട് എന്നാണ്. എന്ന് വെച്ചാല് പണ്ടുള്ള കാലത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? പേപ്പർ വഴിയാണ്. പേപ്പർ ഉപയോഗിച്ച്, അതായത് നമ്മൾ നമുക്കറിയാൻ പറ്റും ഷെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഈ ഒരു പേപ്പർ ഫോമിലുള്ള അല്ലെങ്കിൽ നമുക്ക് തൊടാവുന്ന പേപ്പറിലുള്ള സർട്ടിഫിക്കറ്റ് വഴിയാണ്. അതായത് നമ്മൾ ഒരു ഷെയർ മേടിച്ചാൽ നമുക്ക് ഷെയർ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ മേടിച്ചിട്ട് ആണ് പൈസ കൊടുത്തിട്ട് അത് മേടിച്ചിട്ടാണ് നമ്മുടെ കയ്യിൽ അത് നമ്മൾ കയ്യിൽ പിടിക്കുന്നത്, ആ ഒരു പേപ്പർ ഫോമിലാണ്. എന്നാൽ ഇപ്പോൾ എല്ലാം ഓൺലൈൻ ആയപ്പോൾ എന്ത് ചെയ്തു? ആ ഒരു പേപ്പർ മാറ്റി എല്ലാം ഓൺലൈനിലാക്കി. ഓൺലൈനിലാക്കിയിട്ട് നമുക്ക് ഷെയർ മേടിക്കാനുണ്ട്, മേടിച്ച ഷെയർ അത് കാണുന്നത് ഡീമെറ്റീരിയലൈസ് ഫോമില, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓൺലൈൻ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ഓൺ അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും പേപ്പർ ഫോമിലല്ല, അത് നമ്മുടെ സോഫ്റ്റ്വെയറിൽ തന്നെ അത് സേവ് ആയിട്ട് ഉണ്ടാവും, നമ്മുടെ പേരിൽ ഉണ്ടാവും. അപ്പോൾ അത് പ്രധാന എൻ എസ് സിയിൽ പറയുകയാണെങ്കിൽ നമ്മൾക്കത് ഒരു ഡെപ്പോസിറ്ററി ഉണ്ട്. അതായത് ഈ ഒരു നമ്മുടെ പേരിൽ നമ്മുടെ പേരിൽ അക്കൗണ്ട് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുമ്പോൾ അത് പ്രധാനമായും എൻ എസ് ഡി എൽ അല്ലെങ്കിൽ സി ഡി എസ് എൽ പോലുള്ള ഡെപ്പോസിറ്ററികളിലാണ് ഇത് സേവ് ആവുന്നത്. അപ്പോൾ നമ്മളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് ഇതിലേതെങ്കിലും ഒരെണ്ണല്ലായിരിക്കും. കാരണം നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആണെങ്കിൽ അവര് അവരുടെ ഷെയർ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ് എൻ എസ് ഡി എൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതില് ഇത് പ്രധാന സി ഡി എസ് എൽ ഉപയോഗിക്കുന്ന പ്രധാനമായിട്ടും ബി എസ് ഇ ആണ് സി ഡി എസ് എൽ ഉപയോഗിക്കുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് സി ഡി എസ് എൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഷെയർ വാങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു എൻ എസ് ഡി എല്ലിൽ നിന്നും, കാരണം ഈ ഒരു സെല്ല് ചെയ്യാൻ ഒരാളുടെ അല്ലെങ്കിൽ ഇയാളുടെ ഷെയർ ശരിക്കും ഉണ്ടായിരിക്കുന്ന എൻ എസ് ഡി എൽ എന്ന് പറയുന്ന ഡിമാറ്റ് അക്കൗണ്ടിലായിരിക്കും, അയാളുടെ ഡിമാറ്റ് അക്കൗണ്ടിലായിരിക്കും അത് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് എൻ എസ് ഡി എൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ അയാളുടെ ഷെയർ ഇവിടെ സെല്ല് ചെയ്തു, ഈ എക്സ്ചേഞ്ചിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മേടിക്കാനുള്ള ഒരാൾക്ക് ഷെയർ കൊടുക്കുമ്പോൾ അയാളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട്, ബയറിന്റെ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു അക്കൗണ്ടിലോട്ടാണ് ഈ ഒരു ഷെയർ വന്ന് കിടക്കുന്നത്. അതിനാണ് നമ്മൾ ടി പ്ലസ് ടു ഡേ എന്നൊക്കെ പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും. രണ്ട് ദിവസം എടുക്കും ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ നമുക്ക് അതിന്റെ മെയിലും മെസ്സേജ് ഒക്കെ നമുക്ക് വരും, ഇന്ന ഇത്ര അക്കൗണ്ട് ഉണ്ട്. നമുക്ക് എൻ എസ് ഡി എല്ലിൽ നമ്മുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് മാത്രമല്ല നമുക്കിപ്പോ മൊബൈലിൽ ആപ്ലിക്കേഷൻ ഉണ്ട് എൻ എസ് ഡി എല്ലിന്റെ, നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പേരിൽ എത്ര ഷെയർ അവിടെ കിടപ്പുണ്ട് എന്നുള്ളത്. അപ്പൊ അത് നമ്മുടെ പണ്ടത്തെ കാലത്തെ ഷെയർ സർട്ടിഫിക്കറ്റ് പോലെ സുരക്ഷിതമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് എൻ എസ് ഡി എൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത് എൻ എസ് സിയിലാണെങ്കിൽ എൻ എസ് ഡി എല്ലാണ്, Bombay stock exchange Bombay B S സിയിലാണെങ്കിൽ പ്രധാനമായിട്ടും അവർ സി ഡി എസ് എല്ലാണ് ഈ അവരുടെ ഡെപ്പോസിറ്ററി എന്ന് പറയുന്നത്, ഷെയർ സൂക്ഷിക്കുന്നത്, നമുക്ക് വേണ്ടി ഷെയർ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് അക്കൗണ്ടുമാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഈ ബ്രോക്കറിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് ഈ ബയറും സെല്ലറും ഒരേ ബ്രോക്കർ വഴി ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഈ ഒരു ബ്രോക്കർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അപ്സ്റ്റോക്സ് ആയിരിക്കാം. അപ്പോൾ ഇയാൾ എടുക്കുന്ന ഇയാൾ നിർദ്ദേശം കൊടുക്കുന്ന സ്ഥലം അപ്സ്റ്റോക്സ് ആയിരിക്കാം, ഇയാൾ ചിലപ്പോൾ നിർദ്ദേശം കൊടുക്കുന്ന സ്ഥലം ഇയാൾക്ക് വിൽക്കുവാനുണ്ടെന്ന് പറയുന്ന സ്ഥലം ചിലപ്പോൾ സിറോദ ആയിരിക്കാം. ഏത് ബ്രോക്കർ ആണെങ്കിലും ഇതെല്ലാം എൻ എസ് സിയിൽ ചെന്നിട്ടാണ് ഇവിടെയാണ് ട്രേഡ് എക്സിക്യൂട്ട് ആവുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ട്രേഡ് സംഭവിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ബ്രോക്കറിന്റെ അടുത്ത് നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടായിരിക്കണമെന്നും മനസ്സിലായില്ലേ? അതായത് ട്രേഡിംഗ് അക്കൗണ്ടും വേണം, നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടും വേണം. ഡിമാറ്റ് അക്കൗണ്ടിലാണ് നമ്മുടെ ഫൈനലായിട്ട് നമ്മുടെ ഷെയർ വന്ന് കിടക്കുന്നത്. നമ്മുടെ പേരിൽ നമ്മൾ ഷെയർ സർട്ടിഫിക്കറ്റ് കൈ പിടിക്കും പോലെ തന്നെ സുരക്ഷിതമായി നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ നമുക്ക് നമ്മുടെ ഷെയർ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. എന്നാൽ ആ ഒരു ഷെയറിന് നമ്മൾ എടുത്ത് ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്ന അക്കൗണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ പൈസ ബാങ്കിൽ നിന്ന് എടുക്കുന്ന പൈസയും അല്ലെങ്കിൽ ഒരു ഷെയർ വിറ്റതിന് ശേഷം ആ ഒരു പൈസ കാണിക്കുന്ന സ്ഥലം, നമുക്ക് പൈസ വന്ന് കിടക്കുന്ന സ്ഥലമൊക്കെയാണ് ട്രേഡിംഗ് അക്കൗണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞു I P ഒയുടെ കാര്യം പറഞ്ഞു അല്ലെ, ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. അതായത് ഒരു കമ്പനി എങ്ങനെയാണ് എൻ എസ് സിയിൽ അവരുടെ ഷെയർ ലിസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ച്, എക്സാമ്പിൾ ആയിട്ട് എൻ എസ് സി എടുത്തതേ ഉള്ളൂ, എൻ എസ് സിയിൽ എങ്ങനെയാണ് ലിസ്റ്റ് ചെയ്യുന്നതെന്ന്. അതൊരു വലിയ പ്രോസസ്സാണ്, ഏകദേശം നാല് മാസം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഒരു കമ്പനിക്ക് അവരുടെ ഷെയർ അല്ലെങ്കിൽ എൻ എസ് സിയിൽ അല്ലെങ്കിൽ പബ്ലിക്കിന് ഓഫർ ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ട്രേഡ് ചെയ്യാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും. അതായത് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ചിലപ്പം ആ ഒരു കമ്പനിക്ക് അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് കൂടുതൽ കാശ് അല്ലെങ്കിൽ കൂടുതൽ വികസിപ്പിക്കാനായിട്ട് അവർ കൂടുതൽ പണത്തിന്റെ ആവശ്യം വന്നേക്കാം. അന്നേരം അവരത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് ആ ഒരു കാശ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് അവര് പബ്ലിക്കായിട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തേന്ന് വെച്ചാൽ ചിലപ്പോൾ കമ്പനിക്ക് വലിയ കടബാധ്യത ഉണ്ടാകാം. അപ്പൊ ആ കടബാധ്യത കുറയ്ക്കുവാനോ അല്ലെങ്കിൽ അതിനും പൈസ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ അവർ പബ്ലിക്കിന് വേണ്ടി അത് ചെയ്യാം. മൂന്നാമതെന്ന് പറയുന്നത് കമ്പനിക്കൊരു അവരുടെ പേര് പ്രശസ്തി വർദ്ധിപ്പിക്കാനായിട്ട്, അതായത് നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനി എന്ന് പറയുമ്പോൾ ആളുകളിൽ ഒരു കൂടുതൽ മതിപ്പുണ്ടാവും, അതിൽ കൂടുതലൊരു വിലയുണ്ടാവും അല്ലെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കമ്പനികൾ അത് ചെയ്യാറുണ്ട്, എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രോസസ്സാണ്. കാരണം അവര് ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറാണ് ഇതിന് I P O, ഒരു കമ്പനിയെ അവർ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറുണ്ട്. അതുകൂടാതെ അത് നമ്മുടെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ എന്ന് പറയുന്ന നമ്മുടെ സെബിയുടെ കീഴിലുള്ള ഒരു നിയന്ത്രണങ്ങൾക്കും അല്ലെങ്കിൽ റെഗുലേഷനും നിയമങ്ങൾക്കും എല്ലാം അനുസൃതമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാൽ സിമ്പിളാണ്. അതായത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇത് പബ്ലിക്കിന് ആ ഒരു ഷെയർ അവർ കൊടുക്കുന്ന, ഒരു കമ്പനി കൊടുക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ ഒരു കമ്പനിക്ക് ഇത് ഒരു കമ്പനിക്ക് അവർക്ക് കുറച്ച് കാശിന് ആവശ്യമായിട്ട് വന്നു, പെട്ടെന്ന് ഒരു ഫണ്ട് റൈസ് ചെയ്യണം അല്ലെങ്കിൽ കാശിന് ആവശ്യമായിട്ട് വന്നാൽ അവരെന്ത് ചെയ്യും, ഒരു ഒരു നിശ്ചിത ശതമാനം, ഇവിടെ ഒരു എക്സാമ്പിൾ നമുക്കൊരു ഇരുപത്തിയഞ്ച് ശതമാനം അവരവരുടെ ഷെയർ വിൽക്കാൻ തീരുമാനിച്ചു എന്ന് കൂട്ടിക്കാം. അതായത് അവർക്ക് അവർക്കിപ്പം ചെറിയൊരു എമൗണ്ട് എടുക്കുകയാണെങ്കിൽ അവർക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട്. നമ്മൾ എക്സാമ്പിൾ വേണ്ടി, കാരണം ഇത് കോടികളിലാണ് പറയുന്നത്, നമ്മളപ്പം ഒരു പറയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു തുക എടുത്തിട്ട് പറയാം. അതായത് ഇരുപത്തി അയ്യായിരം രൂപയുടെ ആവശ്യം അവർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഇരുപത്തി അയ്യായിരം രൂപ അവർക്ക് കിട്ടണമെങ്കിൽ അവരെന്ത് ചെയ്യും, ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറെ അവരെ ഏൽപ്പിക്കും. അപ്പൊ ഏൽപ്പിച്ചു കഴിയുമ്പോൾ അവരെ അവരെന്താണ് ചെയ്യുന്നത്, ഇരുപത്തി അയ്യായിരം രൂപ കിട്ടുവാനായിട്ട് എത്ര രൂപ അല്ലെങ്കിൽ ഈ അവർക്ക് എത്ര ഷെയർ ഉണ്ട് എന്ന് എന്ന് നോക്കും. അതായത് മൊത്തം ഷെയറിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് കൊടുക്കുന്നതെങ്കിൽ ആ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സാമ്പിൾ വേണ്ടി ഒരു ആയിരം ഷെയർ ആണ് ഇവർക്ക് കൊടുക്കാനുള്ളത്. ഇരുപത്തഞ്ച് മൊത്തം കമ്പനിയാണ്. ഞാൻ ചെറിയ ചെറിയ നമ്പറുകളാണ് എടുക്കുന്നത്. ആക്ച്വൽ നമ്പർ എന്ന് പറയുന്നത് ആയിരം ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളിലുമാണ് ഈ നമ്പർ. അപ്പൊ ഇത് പഠിക്കാൻ എളുപ്പത്തിന് അല്ലെങ്കിൽ മനസ്സിലാവാൻ എളുപ്പത്തിനാണ് ജസ്റ്റ് ആയിരം ഷെയർ ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഒരു ആയിരം ഷെയർ ആണെങ്കിൽ അവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടണമെങ്കിൽ അവരെന്ത് ചെയ്യും, അവർ ഈ കമ്പനിയുടെ ഷെയറിന് വിലയിടും. അതായത് ഒരു ഷെയറിന് ഇരുപത്തിയഞ്ച് രൂപ വെച്ചിട്ട് അവർ വിലയിടും. ഇങ്ങനെ ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് രൂപ വെച്ചിടുവല്ല, ഇതിന് പല കാരണങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതായത് ഇതിന് ഫേസ് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ വേറൊരു കാര്യമുണ്ട് പ്രീമിയം, അല്ലെങ്കിൽ നമുക്കിവിടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതെന്താണെന്ന് വിശദമായി പറയാം. അതായത് നമ്മൾ ഇരുപത്തഞ്ച് രൂപ വെച്ച് ഇടുക എന്ന് പറയുന്നത് ജസ്റ്റ് ഇരുപത്തഞ്ച് ആയിരിക്കണമെന്നില്ല. കാരണം നമ്മൾ ഒരു I P L കണ്ടിട്ടുണ്ടാവും, പ്രൈസ് ബാൻഡ് എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. ചിലപ്പം ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി ആറ് റുപ്പീസ് ആണ് അവരുടെ പ്രൈസ് ബാൻഡ്. നമ്മൾ I P L apply ചെയ്യാൻ നേരത്ത് കാണാൻ പറ്റും, ഇത്ര രൂപയ്ക്കാണ് നമ്മൾ I P L apply ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ ഒരു കമ്പനിക്ക് എത്ര രൂപയാണോ വേണ്ടത് എന്നുള്ളത് ആദ്യം തീരുമാനിക്കും. അതിനെ കൂടാതെ അവരൊരു കമ്പനിക്ക് ഒരു ഷെയറിന് ഒരു ഫേസ് വാല്യൂ ഇടും. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനം, മുഖവില എന്ന് പറയും നമ്മളല്ലേ, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു വില ഉണ്ടാവും. അതായത് നമ്മൾ റിലയൻസ് നോക്കിയാൽ തന്നെ റിലയൻസിന്റെ ഫേസ് വാല്യൂ പത്ത് രൂപയാണ്. പ്രധാനമായിട്ടും ഈ ഫേസ് വാല്യൂകൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ ഈ ഒരു റേഞ്ചിലാണ്. ഇത് അക്കൗണ്ടിങ് എളുപ്പത്തിന് വേണ്ടിയിട്ടും ഈ ഒരു റേഞ്ചിലാണ് ഫേസ് വാല്യൂ മുഖവില ഇടുന്നത്. ചിലതിന് നൂറ് രൂപ വരെ ഉണ്ട്, അത് റെയർ കേസ് ആണ്. നോർമലി ഇത്രയും ഈ ഒരു റേഞ്ചിലാണ്. നമ്മൾ പിന്നെ നെറ്റിലൊക്കെ എടുത്ത് നോക്കിയാൽ ഓരോ കമ്പനികളുടെ ഫേസ് വാല്യൂ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അതിന്റെ അടിസ്ഥാന വിലയായിട്ട് ഇടുന്നത്. ഈ ഫേസ് വാല്യൂ അല്ലാതെ ഇവിടെ ഇപ്പൊ പത്ത് രൂപയാണ് ഫേസ് വാല്യൂ, പക്ഷെ ഇപ്പൊ റിലയൻസിന്റെ വില നോക്കിയാൽ രണ്ടായിരം രൂപയാണ് അല്ലെ. അപ്പൊ ബാക്കിയുള്ള രണ്ടായിരം രൂപയില് പത്ത് രൂപ ഫേസ് വാല്യൂ വെച്ചിട്ട് ബാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് അതിന്റെ മാർക്കറ്റ് വാല്യൂ ആണ്. അതായത് ഈ ഒരു കമ്പനിക്ക് ആ ഒരു കമ്പനിക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഒരു വിശ്വാസവും സ്വീകാര്യതയുണ്ടല്ലോ, ആ കമ്പനി വളരെ ഫേമസ് ആണ്, ആ കമ്പനിക്ക് വളരെ മാർക്കറ്റ് പൊട്ടൻഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ വളർച്ചാ സാധ്യത ഉണ്ടെന്ന് കണ്ടുകൊണ്ട് ആളുകൾ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ്. അങ്ങനെ കൂടുതൽ പൈസ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നമുക്ക് ഈ ഒരു രണ്ടായിരം രൂപയില് ആ ഒരു കമ്പനി എത്തി നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണ്, കാരണം കറക്റ്റ് രണ്ടായിരം ഒന്നുമല്ല, അപ്പൊ ഇത് പഠിക്കുവാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പത്ത് രൂപയിൽ നിന്ന് ഈ രണ്ടായിരം രൂപ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ഈ രണ്ടായിരം രൂപയാണ് ആ ഒരു കമ്പനിയുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കാര്യമായി ഇതാണ്, അതായത് ജനങ്ങൾ കൊടുക്കുന്ന ഒരു വില, ആ കമ്പനിയുടെ ഇപ്പോഴത്തെ വില. ഇത് നമ്മൾ വേറൊരു ടൈം പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കറന്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് അല്ലെ. ഈ ഒരു കറന്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നതാണ് ആ ഒരു കമ്പനിയുടെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വാല്യൂ. അതായത് ഇപ്പോൾ എത്ര രൂപയാണ് കറന്റ് മാർക്കറ്റ് പ്രൈസ്, അല്ലെങ്കിൽ ഇപ്പോൾ എത്ര രൂപയാണ്, അതാണ് ആ കമ്പനിയുടെ മാർക്കറ്റ് വാല്യൂ. ഒരു ഷെയറിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്ന എത്ര രൂപയാണോ അതാണ് അതിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. എന്നാൽ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു മുഖവിലയാണ്, അതെപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും, ഇത് സെയിം തന്നെ ആയിരിക്കും എപ്പോഴും. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഒരു I P ഒയിൽ ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പത്ത് രൂപ അതിന്റെ ഫേസ് വാല്യൂ ആയിരിക്കും, എന്നാൽ ബാക്കിയുള്ള പതിനഞ്ച് രൂപ അതിന്റെ മാർക്കറ്റ് വാല്യൂ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു കമ്പനി, അത് ഈ പതിനഞ്ച് രൂപ, ഈ പത്ത് രൂപ എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. എന്നാൽ ഈ പതിനഞ്ച് രൂപ എന്ന് പറയുന്നത് ഇത് കൂടിയോ കുറഞ്ഞായിരിക്കാം. കാരണം ഒരു കമ്പനിക്ക് ചിലപ്പം ഡിമാൻഡ് കൂടുതലാണ്. അതായത് പത്ത് രൂപ ഫേസ് വാല്യൂ, ഓക്കെ, പതിനഞ്ച് രൂപ നമ്മൾ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ ഇതില് ഒരു കമ്പനി, ഈ നമ്മൾ ഏത് കമ്പനിയാണോ ലിസ്റ്റ് ചെയ്യുന്നത് ആ കമ്പനി വളരെ ഫേമസ് ആണ്, ഒത്തിരി ജനങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ അതിന് വളരെ വളർച്ച സാധ്യതയുണ്ടെന്ന് ജനങ്ങൾ കണ്ടാൽ ഇതിന് കൂടുതൽ വില കൊടുക്കാൻ തയ്യാറാണെന്ന് ഈ I P O list ചെയ്യുന്നതിന് മുമ്പ് അവർ വളരെ മാർക്കറ്റ് സ്റ്റഡി ഒക്കെ നടത്തും. ഇത് ഞാൻ പറഞ്ഞു, അത് വളരെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അവർ മാർക്കറ്റ് സ്റ്റഡി നടത്തി ജനങ്ങൾ എത്ര രൂപ കൊടുക്കാൻ തയ്യാറുണ്ടെന്ന് ആദ്യമേ മനസ്സിലാക്കും. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് അവര് ആദ്യം I P ഒയില് അത് ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത്തി ആറ് രൂപ ബാൻഡില് അല്ലെങ്കിൽ ഒരു പ്രൈസ് ബാൻഡിൽ ഇറക്കണമോ അതോ അതൊരു അൻപത് രൂപ റേഞ്ചിൽ എടുക്ക ഇറക്കണമോ അറുപത് രൂപയ്ക്ക് ഇറക്കണമോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അറുപത് രൂപയാണെങ്കിൽ മാറ്റം വരുന്നത് ഫേസ് വാല്യൂ സെയിം തന്നെയായിരിക്കും. ഇവിടെ അറുപത് രൂപയ്ക്ക് ഇറക്കുകയാണെങ്കിൽ ബാക്കി അൻപത് രൂപ എന്ന് പറയുന്ന അതിന്റെ മാർക്കറ്റ് വാല്യൂ ഇട്ടിട്ടാണ് അവർ ഇറക്കുന്നത്. ആ ഒരു പ്രീമിയം എന്നും ഇതിനും പറയും. അതൊരു പ്രീമിയം എന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സ്ട്രാ പൈസ അൻപത് രൂപ എന്ന് പറയുന്നത് നമ്മൾ അതിനെ പ്രീമിയം എന്നും പറയും. അപ്പോൾ ഈ ഒരു എക്സ്ട്രാ പ്രീമിയവും കൂടെ ഇട്ടിട്ടാണ് അവര് I P ഒയില് ആദ്യം ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് കൂടാതെ വേറൊരു ടേമും കൂടെ ഉണ്ട്, ബുക്ക് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അതും ഇതിന്റെ കൂടെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ബുക്ക് വാല്യൂ എന്താണെന്ന് വെച്ചാൽ സിമ്പിൾ ആണ്. ആ ഒരു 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 കമ്പനിയുടെ, നമുക്കറിയാൻ പറ്റിയ ഒരു കമ്പനിക്ക് പ്രധാനമായിട്ടും എന്താണ് ഉള്ളത്? അസറ്റ് ഉണ്ട്. അസറ്റ് എന്ന് പറഞ്ഞാൽ ആ കമ്പനിയിലെ മെഷീൻസ്, പിന്നെ അവരുടെ ബാക്കിയുള്ള ബാക്കി ക്യാപിറ്റൽ അവരുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ അതിന്റെ സ്ഥലം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനികൾ, ആ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട, എന്ന് വെച്ചാൽ വിറ്റ് കാശ് കിട്ടാൻ പറ്റുന്ന ആ കമ്പനി ഒരിക്കൽ പൂട്ടിപ്പോവാന്ന് കൂട്ടിക്കോ, ഒരു ഒറ്റ സുപ്രഭാതത്തില് എന്തെങ്കിലും കാണുന്നുണ്ട് പൂട്ടിപ്പോയാല് അവർക്കത് വിറ്റ് കാശാക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സാധനങ്ങളെല്ലാം തന്നെയാണ്, അല്ലെ അവരുടെ കയ്യിലുള്ള ക്യാഷും ബാക്കി അവരുടെ മെഷീന്, പ്ലാന്റ്, അല്ലെങ്കിൽ സ്ഥലം, അതെല്ലാം കൂടെ കൂട്ടി അവരുടെ ഒരു അസറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ കമ്പനിക്ക് ലൈബിലിറ്റീസ് ഉണ്ടാവും. ലൈബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കമ്പനിക്ക് കടങ്ങളുണ്ടാവും അല്ലെ, കുറച്ച് കൊടുക്കുവാനുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ റെന്റിന് എടുത്തത്, അല്ലെങ്കിൽ അതിന്റെ റെന്റ് കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പല ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ടാവും, ശമ്പളം കൊടുക്കാനുണ്ടാവും, അങ്ങനെ കുറച്ച് കുറെ അധികം അവർക്ക് കൊടുക്കാനുള്ള പൈസയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കമ്പനിയുടെ മൊത്തത്തിലുള്ള ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ആ കമ്പനി ഒരു സുപ്രഭാതത്തിൽ പൂട്ടിപ്പോയാല് അവരുടെ എത്ര രൂപ അവർക്ക് വിറ്റ് കാശാക്കാൻ പറ്റും, അതിൽ നിന്ന് എത്ര രൂപ അവർക്ക് ആളുകൾക്ക് കൊടുക്കാനുണ്ട്, ഇത് രണ്ടും കൂടെ ഇതിന്റെ ഡിഫറൻസ്, ഇത് മൈനസ് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ബുക്ക് വാല്യൂ കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് ഒരു കമ്പനി ഒരു സുപ്രഭാതത്തിൽ പൂട്ടിപ്പോയി അവർക്ക് ഒരു ലക്ഷം രൂപയാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ആ കമ്പനിയുടെ മൊത്തത്തിലുള്ള ആസ്തി എന്ന് കൂട്ടുക. എന്നാൽ അവർക്ക് കൊടുക്കാനുള്ള പൈസ എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ അവർക്ക് കൊടുക്കുവാനുണ്ട്. എല്ലാം ആ കമ്പനി പൂട്ടി കഴിയുമ്പോൾ കൊടുക്കുവാനുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള ആ കമ്പനിയുടെ ഒരു ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ഇരു എഴുപത്തയ്യായിരം രൂപയാണ് ആ കമ്പനിയുടെ മൊത്തത്തിലുള്ള ബുക്ക് വാല്യൂ. അതായത് എഴുപത്തയ്യായിരം രൂപയാണ് ആ കമ്പനി പൂട്ടിപ്പോയാൽ ആ ഇൻവെസ്റ്റേഴ്സിന് കിട്ടുക. ഇൻവെസ്റ്റേഴ്സിന് അപ്പൊ എങ്ങനെ കിട്ടും? എത്ര ഈ എഴുപത്തയ്യായിരം രൂപേനെ ടോട്ടൽ എത്ര ഷെയർ ഉണ്ടോ അത് വെച്ച് ഡിവൈഡ് ചെയ്യും. എത്ര ഷെയർ ടോട്ടൽ ഷെയറിനെ ഡിവൈഡ് ചെയ്തിട്ട് ഒരാൾക്ക് എത്ര രൂപയാണ് കിട്ടാനുള്ളത്, അതായത് കമ്പനി പൂട്ടിപ്പോയാൽ അയാൾക്ക് എത്ര രൂപയാണ് കിട്ടുവാനുള്ളത് അത് അയാൾക്ക് തിരിച്ചു കിട്ടും. എഴുപത്തയ്യായിരത്തിന് ടോട്ടൽ ഷെയറിന്റെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ഷെയറിന് എത്ര രൂപ കിട്ടാനുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ആ ഒരു എത്ര രൂപയാണ് കിട്ടാനുള്ളത് അതിനനുസരിച്ചാണ് ആ ഒരു കമ്പനി പൂട്ടിപ്പോയാൽ അയാൾക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ ഈ ബുക്ക് വാല്യൂയുടെ പ്രാധാന്യം എന്താണ്? ആ കമ്പനിയുടെ യഥാർത്ഥത്തിലുള്ള വില, അല്ലെങ്കിൽ ഇപ്പോൾ ആ കമ്പനി എത്ര രൂപയാണ് യഥാർത്ഥത്തിൽ ആ കമ്പനിക്ക് എത്ര വിലയുണ്ട് എന്ന് നമുക്ക് ബുക്ക് വാല്യൂ നോക്കി അറിയാൻ പറ്റും. ഒരു ഷെയറിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ പെർ ഷെയർ ആ കമ്പനിക്ക് എത്ര ബുക്ക് വാല്യൂ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ ആ കമ്പനിയുടെ ബുക്ക് വാല്യൂ നോക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫേസ് വാല്യൂ എന്താണ്, മാർക്കറ്റ് വാല്യൂ എന്ന് വെച്ചാൽ എന്താണ്, ബുക്ക് വാല്യൂ എന്ന് വെച്ചാൽ എന്താണ്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു I P O വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു എൻ എസ് സിയില് I P O I P O വരുമ്പോൾ ആ ഒരു കമ്പനി അവരുടെ അല്ലെങ്കിൽ എത്ര ശതമാനമാണ് ഷെയർ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഷെയർ ആണ് ഇപ്പോൾ കൊടുക്കുന്നതെങ്കിൽ അവരെന്ത് ചെയ്യും? അവര് ഒരു പ്രൈസ് ബാൻഡ് ഇട്ടു എന്ന് പറഞ്ഞല്ലോ. ആദ്യം നമ്മൾ ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത്തിയാറ് രൂപ റേഞ്ചിന് ഒരു ബാൻഡ്, ഇത്രയും റേഞ്ചിനുള്ളിലാണ് അവർ കൊടുക്കുന്നത്. നമുക്ക് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി ആറ് രൂപ വരെ ഒരു ഷെയർ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് അവർ ഒരു ലോട്ട് പതിനയ്യായിരം രൂപ റേഞ്ചിൽ, പതിനഞ്ചോ അതിന് താഴെയുള്ള റേഞ്ചിലാണ് പതിനയ്യായിരം രൂപയ്ക്ക് ഉള്ള ഒരു ലോട്ടുകളായിട്ടാണ് കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ഷെയർ ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് പതിനയ്യായിരം രൂപയുടെ ഒരു ലോട്ടായിട്ടാണ് ഇപ്പോൾ ഒരു ആദ്യം ഇനി I P ഒയിൽ നമ്മൾ നമുക്ക് മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആദ്യം നമ്മൾ എക്സ്ചേഞ്ചിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഷെയറിന് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് കൊടുക്കാമെന്ന് കമ്പനി അറിയിക്കുന്നു. അപ്പോൾ ഈ ഈ ഒരു ഷെയർ ആദ്യമായി കമ്പനിയിൽ വരുമ്പോൾ നമുക്ക് നമ്മൾ രണ്ട് കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കാണ്ട്, ഒന്ന് നമ്മുടെ ഇവിടെ ഇഷ്യൂ പ്രൈസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇഷ്യൂ പ്രൈസ് എന്താണെന്ന് അറിയണം, അതല്ലാതെ ലിസ്റ്റിംഗ് പ്രൈസ് എന്താണെന്ന് അറിയണം. കാരണം നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ I P O apply ചെയ്യുന്ന ലിസ്റ്റിംഗ് ഗെയിനിന് വേണ്ടിയിട്ട് നമുക്ക് I P O apply ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ മേടിച്ചിട്ട് നമുക്ക് ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ മേടിച്ച് കഴിയുമ്പം ആദ്യത്തെ എക്സ്ചേഞ്ചിൽ വരുന്ന ആദ്യത്തെ ദിവസം തന്നെ വിറ്റ് കഴിയുമ്പോൾ നമുക്ക് ലിസ്റ്റിംഗ് ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതെന്താണെന്ന് നോക്കിയാൽ സിമ്പിൾ ആണ്. ഇഷ്യൂ പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു കമ്പനി എത്ര രൂപയ്ക്ക്, ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്, ഇരുപത്തഞ്ച് രൂപ റേഞ്ചിലാണ് ഒരു ഷെയറിനെ അവർ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് എക്സ്ചേഞ്ചിനെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പബ്ലിക്കിന് മേടിക്കണമെങ്കിൽ ആ ഒരു പ്രൈസ്, ആ ഒരു ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നതാണ് അതിന്റെ ഇഷ്യൂ പ്രൈസ്. അതായത് അവർ എക്സ്ചേഞ്ചില് എക്സ്ചേഞ്ചിനെ അറിയിക്കുന്ന പ്രൈസ് അല്ലെങ്കിൽ ജനങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന പ്രൈസ് ആണ് ഇരുപത്തഞ്ച് രൂപ. ഈ ഒരു പ്രൈസിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. I P O ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പ്രൈസിന്, ഇഷ്യൂ പ്രൈസിനാണ് നമ്മളത് അപ്ലൈ ചെയ്യുന്നത്. എന്നാൽ ലിസ്റ്റിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാനുള്ളവർക്ക് കിട്ടും. ഒത്തിരി അധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട് അല്ലെങ്കിൽ മേടിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. കാരണം അവരുടെ ഷെയർ ഇരുപത്തി ശതമാനം ഷെയർ ചിലപ്പം ആയിരം ഷെയർ ആണെങ്കിൽ ആയിരം ഷെയർ ആളുകൾ മേടിച്ച് തീർന്നു പോകും. ചിലപ്പോൾ അപ്ലൈ ചെയ്തത് അയ്യായിരം പേരോ പതിനായിരം പേരോ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും കിട്ടില്ല. ആയിരം ഷെയർ തീരുന്നവരെ അവർ അത് വിറ്റ് തീർന്നു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, എട്ടോ പത്തോ ദിവസം കഴിയുമ്പോൾ അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി ആദ്യത്തെ ദിവസം അത് ലിസ്റ്റ് ചെയ്യപ്പെടും. ആ ലിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു കമ്പനി ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് എക്സ്ചേഞ്ചിൽ വരുന്ന ദിവസത്തെ ആ ഒരു ഫസ്റ്റ് ആദ്യത്തെ പ്രൈസ് എത്ര രൂപയ്ക്കാണ് അത് ലിസ്റ്റ് ചെയ്യുന്നത്, അതാണ് ലിസ്റ്റിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഇത് ഇരുപത്തഞ്ചായിരിക്കണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അത് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പതിലോ അല്ലെങ്കിൽ മുപ്പത്തഞ്ചിലോ ഒക്കെ ആവാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ആ കമ്പനിയുടെ ഡിമാൻഡ് പോലെയാണ്. കാരണം ചിലപ്പോൾ ആ കമ്പനിക്ക് നല്ല ഡിമാൻഡ് ആയിരിക്കും. അപ്പൊ ആളുകൾ ചിലപ്പോൾ മേടിക്കാൻ പറ്റാത്ത, ഞാൻ പറഞ്ഞില്ല ആയിരം പേര് ഇവിടെ അല്ലെങ്കിൽ എത്ര പേരാണ് ആയിരം ഷെയർ മേടിച്ച് കഴിഞ്ഞത്, ബാക്കിയുള്ളവർ മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അത്രയും ഡിമാൻഡ് ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ ചിലപ്പോൾ അത് ലിസ്റ്റ് ചെയ്യുന്നത് ആ ഡിമാൻഡ് പ്രകാരം ചിലപ്പോൾ മുപ്പത് രൂപയ്ക്കായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് രൂപ, എത്ര രൂപയാണോ മുകളിലോട്ടായിരിക്കും ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ നേരെ തിരിച്ചും വരാം, നമ്മൾക്ക് ആ ഒരു കമ്പനി വലിയ ഡിമാൻഡ് ഇല്ല, കഷ്ടിച്ചാണ് ആളുകൾ അത് മേടിച്ച് തീർന്ന്, വേറെ ആർക്കും താല്പര്യമില്ല. പിന്നെ ലിസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇഷ്യൂ ചെയ്തതിന് ശേഷം ലിസ്റ്റ് ആദ്യമായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വരുന്നതിന് മുൻപ് തന്നെ വേറെ എന്തെങ്കിലും നെഗറ്റീവ് വാർത്ത വന്നു, ആ കമ്പനിക്ക് വലിയ ഡിമാൻഡ് ഇല്ലെങ്കിൽ ചിലപ്പം ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഇരുപത്തഞ്ച് രൂപയെന്നും ചിലപ്പോൾ താഴെ ഇരുപത് രൂപയ്ക്കായിരിക്കും അത് ആദ്യമായി ലിസ്റ്റിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പം പതിനഞ്ച് രൂപയ്ക്കോ അല്ലെങ്കിൽ പത്ത് രൂപയ്ക്കോ എട്ട് രൂപയ്ക്കോ എത്ര രൂപയ്ക്ക് വേണമെങ്കിലും താഴേക്കും വേണമെങ്കിലും ലിസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ലോസ് ആവും, ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാവില്ല. അപ്പോൾ വളരെ ഡിമാൻഡുള്ള കമ്പനിക്കാണ് നമുക്ക് ലിസ്റ്റിംഗ് ഗെയിൻ. അപ്പം ആദ്യമായി മുപ്പത് രൂപയ്ക്കാണ് അത് എക്സ്ചേഞ്ചിൽ ഫസ്റ്റ് ദിവസം ആദ്യത്തെ ദിവസം ആദ്യത്തെ എമൗണ്ട് എന്ന് പറയുന്നത് ലിസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് മുപ്പത് രൂപയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇഷ്യൂ പ്രൈസിന് മേടിച്ച ഒരു ലോട്ട് കിട്ടിയ ഒരാൾക്കാണെങ്കിൽ അത് മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ അപ്പൊ അയാൾക്ക് ലിസ്റ്റിംഗ് ഗെയിനും കിട്ടും. അതായത് അഞ്ച് രൂപ ഒരു ഷെയറിന് അഞ്ച് രൂപ വെച്ചിട്ട് അയാൾക്ക് പ്രോഫിറ്റ് കിട്ടും. ഇതാണ് ലിസ്റ്റിംഗ് ഗെയിൻ എന്ന് അല്ലെങ്കിൽ ലിസ്റ്റിംഗ് പ്രൈസ് എന്ന് പറയുന്നതും ഇതാണ്. ഈ ഒരു എത്ര രൂപയാണ് ആദ്യത്തെ ദിവസം എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന വില. അതിനുശേഷം പിന്നെ എന്താണ്, കമ്പനിക്ക് അതിൽ റോളില്ല. പിന്നെ എത്ര രൂപ മുകളിലോട്ട് പോയാലും താഴത്തോട്ട് പോയാലും കമ്പനിക്ക് പൈസ കിട്ടാനില്ല. കാരണം കമ്പനിക്ക് അവരുടെ ഇഷ്യൂ പ്രൈസിൽ നിന്നാണ് പൈസ കിട്ടുന്നത്. അതായത് നമ്മൾ ഈ മേടിക്കുന്ന ഈ ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ റേഞ്ച് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തി ആറ് രൂപ റേഞ്ച് വെച്ചിട്ട് അവരവരുടെ ഫുള്ള് സ്റ്റോക്ക് വിറ്റ് തീർന്നു. അത് വിറ്റ് ആ പൈസ കമ്പനിക്ക് കിട്ടും. പിന്നെ എക്സ്ചേഞ്ചിൽ വന്ന് ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ഓരോ ദിവസം നമുക്കറിയാൻ പറ്റും അത് ഷെയർ മുകളിലോട്ട് പോകും താഴത്തോട്ട് വരും, മുകളിലോട്ട് താഴത്തോട്ട് എല്ലാം വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ പോകുന്നത് ജനങ്ങളാണ്. പിന്നെ നമ്മൾ പബ്ലിക് പബ്ലിക് മാത്രമല്ല, പബ്ലിക് എന്ന് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പബ്ലിക് അവർ ലിസ്റ്റ് ചെയ്യുമ്പോൾ മേടിക്കുന്ന ആൾക്കാർ പലതുണ്ട് അല്ലെ. റീറ്റെയിലേഴ്സ് എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ഒന്ന്, റീറ്റെയിലേഴ്സ് ആണ്. റീറ്റെയിലേഴ്സ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമ്മളിത് മേടിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത്. വേറെ ഒന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ നമുക്കറിയാൻ പറ്റും വലിയ വലിയ മ്യൂച്വൽ ഫണ്ട് കമ്പനികള്, ബാങ്കുകള്, അപ്പൊ അവരൊക്കെ ഷെയർ വാങ്ങിച്ചു കൂട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഈ വലിയ ഫണ്ട് മാനേജ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഡൊമസ്റ്റിക്, അത് ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതാണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടും, ഈ പുറത്തുള്ളവരെന്ന് പറയുന്നത് അവരും വലിയ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ, വലിയ ഓർഗനൈസേഷൻ, അല്ലെങ്കിൽ വലിയ ബാങ്കുകൾ, അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ടാവും. അപ്പം ഇവര് ഇന്ത്യക്ക് പുറത്തുള്ളവരും അവരും വാങ്ങിക്കൂട്ടും ആ ഒരു പർട്ടിക്കുലർ കമ്പനിക്ക് അതിന്റെ ഡിമാൻഡ് നോക്കിയിട്ട് ഇവരെല്ലാവരും വാങ്ങും. അപ്പൊ ഇവരെല്ലാം തമ്മിലുള്ള പിന്നെ വാങ്ങൽ വിൽപ്പ വിൽപ്പനകളാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടക്കുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ വാങ്ങുക വിൽക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഡിമാൻഡ് സപ്ലൈ. അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് മുകളിലോട്ട് പിന്നെയും വീണ്ടും പോകുകയാണെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ആളുകൾക്ക് വീണ്ടും വീണ്ടും ആ ഒരു കമ്പനിയിൽ താല്പര്യമുണ്ട്, കൂടുതൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിലാണ് പൈസ വീണ്ടും മുകളിലേക്ക് പോകുന്നത്. എന്നാൽ തിരിച്ച് എന്നാൽ കമ്പനിക്ക് വലിയ ഡിമാൻഡ് ഇല്ല, അതിന് മേടിക്കാൻ ആളില്ലെങ്കിൽ പൈസ താഴേക്ക് വരും. അതായത് സപ്ലൈ കൂടും. അതായത് സെല്ലേഴ്സ് കൂടുമ്പോഴെന്ത് പറ്റും? വിൽക്കാൻ ഈ ഒരു കമ്പനിയുടെ ഷെയർ കൂടുതലുണ്ട്, അതായത് ഇഷ്ടം പോലെ മാർക്കറ്റിൽ സപ്ലൈ ഉണ്ടെങ്കിൽ, അവൈലബിലിറ്റി ഇഷ്ടം പോലെ ലഭ്യത ഉണ്ടെങ്കിൽ അതിന്റെ പൈസ താഴേക്കും വരും. അതുപോലെ ബയ്യേഴ്സ് സൈഡിൽ നോക്കുവാണെങ്കിൽ ആ ബയ്യേഴ്സ് കൂടുതലുണ്ട്, സെല്ലേഴ്സിനെ അപേക്ഷിച്ച് ബയ്യേഴ്സ് കൂടുതലുണ്ട്. അതായത് ആ ഒരു സ്റ്റോക്കിന് നല്ലൊരു ഡിമാൻഡ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ നമുക്ക് ഡിമാൻഡ് കൂടുതലുണ്ട്, പക്ഷെ സാധനം അവൈലബിൾ അല്ല, സ്റ്റോക്ക് ആരും വിൽക്കാൻ തയ്യാറല്ലെങ്കിൽ അതിന്റെ പ്രൈസ് മുകളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം.